ഭാഗമാണ്. നമുക്ക് എന്ത് വേണം, ഇവിടെ നിങ്ങളുടെ ഒരു 4.5 ഇഞ്ച് താഴേക്ക് മാർക്കിംഗ് ഉണ്ടാവും. ഇവിടെ ഈ 4.5-ൽ നിന്ന് ഇവിടെ ഇത് ഓപ്പൺ ഭാഗമാണ്, രണ്ട് സൈഡും ഇതുപോലെ ഓപ്പണാണ്. ഇവിടെ നിന്ന് അര ഇഞ്ച്, 4.5-ന്ന് അര ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് സ്ലിറ്റ് മാത്രമാണ് ഞാൻ കാണിക്കണേ കേട്ടോ, അതിൻ്റെ ഫുൾ വീഡിയോസ് പിന്നെ വരുന്നതായിരിക്കും ഉണ്ടാകും നമുക്ക്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്തു, അപ്പോൾ നമ്മൾ ഇവിടേക്ക് അര ഇഞ്ചിൽ ഇങ്ങനെ മുകളിലേക്ക് അറ്റം വരെ സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് മാത്രമാണ്. ഇനി എന്ത് ചെയ്തു, നമുക്ക് ഈ രണ്ട് ഇത് കിട്ടി. ഇനി ഇവിടെ അര ഇഞ്ച് മടക്കി അടിക്കണം. അപ്പം ഈ രണ്ട് ഭാഗം നമ്മൾ മടക്കിയടിച്ച് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി മടക്കണ രീതിയാണ് നമുക്ക് വേണ്ടത്. ഇപ്പം ഇവിടെ ഈ തയ്യൽ തുമ്പുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഇപ്പുറത്തേക്ക് തയ്യൽ തുമ്പുണ്ട്, നമുക്കിതേ ഇവിടേക്ക് തയ്യൽ തുമ്പുണ്ട്. അപ്പോൾ അവിടേക്ക് തയ്യൽ തുമ്പ് ഇപ്പുറത്തേക്ക് ഈ വശത്തേക്ക് വെച്ചിട്ട് നമ്മൾ എന്ത് വേണം, ഈ ഭാഗത്തിന് ഇപ്പം താഴെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനെ മുകളിലേക്ക് ഇങ്ങനെ വെക്കാം. തയ്യൽ തുമ്പ് ഈ സൈഡിലേക്ക് വെക്കുക. തയ്യൽ തുമ്പ് ഈ സൈഡിലേക്ക് വെച്ചിട്ട് ഈ ഭാഗത്തിനെ മുകൾ ഭാഗത്തിന് ഇപ്പുറത്തേക്ക് വെച്ചിട്ട് നല്ല ഭാഗത്തേക്ക് വേണം മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ അര ഇഞ്ചിന്ന് നേരെ കണ്ടോ കറക്റ്റ് ഈ സ്റ്റിച്ച് ചെയ്ത ഇവിടെ ഉണ്ടല്ലോ, ഈ സ്റ്റിച്ച് ചെയ്ത എൻ്റെ ഭാഗം ഇവിടേക്ക് ചേർത്ത് ഇങ്ങനെ വെക്കണം. താഴത്തെ ഭാഗം നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് താഴേക്ക് ഇവിടെ കെട്ടിട്ടിട്ട് അര ഇഞ്ച് താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. നോക്കുക, ഇവിടെ നമ്മളിങ്ങനെ വെച്ചു. ഈ ഓപ്പൺ ഭാഗത്തിന് മുകളിലാക്കി തയ്യൽ തുമ്പ് ഇപ്പുറത്തെ സൈഡിലേക്കാക്കി ഓപ്പൺ ഭാഗത്തിന് നമ്മൾ ഇങ്ങനെ വെച്ചു. അതിനുശേഷം താഴ്ഭാഗം നല്ല വശം നല്ല വശം ചേർത്ത് വെച്ച് കറക്റ്റ് ആ എൻഡിൽ വേണം. ഇവിടെ ഈ അര ഇഞ്ച് നിർത്തിയിട്ടില്ലേ അവിടെ തന്നെ കൊണ്ടുവയ്ക്കുക. ഇട്ട് അര ഇഞ്ചുകൾ താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. ഒരു ഭാഗം കഴിഞ്ഞു. ഇനി എന്ത് വേണം, ഈ അടുത്ത സൈഡ് ഇതുപോലെ തന്നെ തിരിച്ചു വയ്ക്കുക. പോലെ ഈ ഭാഗം പുറത്തേക്ക് വയ്ക്കുക. ഈ നല്ല വശം കണ്ടോ, ഈ നല്ല വശം പുറത്ത് വെച്ചു, അതുപോലെ പുറത്ത് വയ്ക്കുക, ഇങ്ങനെ വെച്ചു. ഇനി വീണ്ടും ഇതുപോലെ നല്ല വശത്തേക്ക് ആ സ്റ്റിച്ചിൻ്റെ അര ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് മുകളിലേക്ക് അടിച്ചില്ലേ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. കെട്ടിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇനി എന്ത് ചെയ്യണം, നമ്മൾ ഇതുപോലെ എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ ഈ സ്ലിറ്റ് ഒന്ന് കറക്റ്റ് ചെയ്യണം. അങ്ങനെ രണ്ട് സ്ലിറ്റ് ഇങ്ങനെ ഇതുപോലെ നമ്മൾ ഈ സ്ക്രൂ ഒക്കെ വെച്ചിട്ട് സ്ലിറ്റൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ ഇതുപോലെ വെക്കാം. കണ്ടോ, രണ്ട് സ്ലിറ്റ് ഇങ്ങനെ ഇതുപോലെ വന്ന് കണ്ടോ നമുക്ക്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് ഈ അറ്റത്ത് ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് ചേർത്തടിക്കാം നമുക്ക്. നോക്കിയേ, കണ്ടോ, രണ്ട് സ്ലിറ്റൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇതായിട്ട് വന്നു. ദേ ഇവിടെ ഇങ്ങനെ ചേർത്തൊക്കെ അടിച്ച് നമുക്ക് സ്ലിറ്റ് അടിക്കാം. നമ്മുടെ ചെറിയ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. Thank you.